വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഏകദേശം അത് തീരുമാനമായി, അല്ലെങ്കിൽ ഇപ്പോൾ വലിയ രീതിയിൽ അത് പ്രചരിപ്പിക്കുന്നില്ല. നൂറേ ഹബീബ് തങ്ങളെ സംബന്ധിച്ചുള്ള ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒരു വ്യക്തിയെ കൂട്ടം ചേർന്നുകൊണ്ട് വേട്ടയാടുന്ന ഒരു രംഗം നമ്മളൊക്കെ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് കൂടുതലും ആളുകൾ ഇദ്ദേഹത്തിനെതിരെ വിമർശിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം തനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ അദ്ദേഹം നിയമപരമായി നേരിടാൻ തുടങ്ങുന്നു എന്ന് അദ്ദേഹം തന്നെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ വിറ്റ് കാശാക്കിയിരുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകാർ ഇപ്പോൾ തൽക്കാലം അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്. ഒരാളെ മറ്റൊരാൾ സാമ്പത്തികമായിട്ടോ അല്ലാതെയോ പറ്റിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം. അതിനാണ് ഇവിടെ പോലീസ്, നിയമങ്ങൾ, കോടതിയൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു തെളിവുമില്ലാതെ ഒരുപാട് സ്ത്രീകൾ പൈസ കൊടുത്തുകൊണ്ട് ഈ തങ്ങൾക്കെതിരെ പലതും പറയിപ്പിച്ചു. ഒരാളെ എങ്ങനെയൊക്കെ കരിവാരിത്തേക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കരിവാ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം കളിക്കുന്നത് പോലെ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ. ഒരു സമയമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്ത്രീകളെ ഇറക്കും. എന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ സ്ത്രീകൾ രംഗത്തിറക്കും. ആര്? പ്രതിപക്ഷം സ്ത്രീകൾ രംഗത്തേക്ക് ഇറക്കും. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് സ്ത്രീകളെ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും, ഇല്ലാത്തത് മുഴുവൻ പറയിപ്പിക്കും പ്രതിപക്ഷം. അതവർ ഒരു രാഷ്ട്രീയ കളിയാണ്, ഏറ്റവും ചീഞ്ഞു നാറിയ ഒരു കളിയാണത്. സ്ത്രീകളെ രംഗത്തേക്ക് ഇറക്കിയിട്ട് ഒരാളെ മേലില്ലാത്തത് പറയിപ്പിക്കുക അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുക എന്നൊക്കെ ഉള്ളത്. ആ രീതിയിൽ വരെ ഈ തങ്ങളെപ്പറ്റി ഒരുപാട് സ്ത്രീകളതും പരിശുദ്ധമായ റമദാൻ മാസത്തിൽ വരെ ഈ ഈ തങ്ങളെ പറ്റി ഈ സ്ത്രീകൾ ഓൺലൈൻ മാധ്യമങ്ങൾ പൈസ കൊടുത്ത് ആ തങ്ങൾക്കെതിരെ പറയിപ്പിച്ചു. ഈ പറയുന്നതിനൊന്നും കൃത്യമായി തെളിവില്ല. ഒരു സ്ത്രീയെ ആ തങ്ങൾ ഈ പറയുന്ന രൂപത്തിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കല്ലേ വേണ്ടത്? നമ്മൾ ഇന്ത്യ രാജ്യത്തല്ലേ ജീവിക്കുന്നത്, കേസ് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ആ തങ്ങൾ സാമ്പത്തികമായിട്ട് വല്ലതും ഒരാളെ ചൂഷണം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പറ്റിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കേസ് കൊടുക്കാം. പക്ഷേ ഇവരാരും തന്നെ നിയമപരമായിട്ട് പോകുന്നില്ല. മറിച്ച് എല്ലാവരും വന്നിട്ട് ഈ ഓൺലൈനിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഇവർ പറയാണ്, ഞാൻ എന്നെ തങ്ങൾ അങ്ങനെ ആക്കിയാ, തങ്ങൾ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്. അതിനെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ വെറുതെ വേറെ പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ടാണ്. ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്, വേറെ പല ഭാഗത്തുനിന്നും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇവർ ആരൊക്കെയോ പൈസ കൊടുക്കുന്നുണ്ട്. ആ കിട്ടുന്ന പൈസക്കനുസരിച്ച് ഇവർ ഇവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള പച്ച നുണകൾ ഇങ്ങനെ പറയാം. അല്ലാതെ ആരും എന്ത് ചെയ്യുന്നില്ല, നിയമപരമായിട്ട് നേരിടുന്നില്ല.
അതന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്നത് മുഴുവൻ പച്ചക്കളവാണ് എന്നുള്ളത്. അള്ളാഹു ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, തൂത്തിൽ മുൽക്ക മൻ തശാഉ വ തൻസിഉൽ മുൽക്ക മിമ്മൻ തശാഉ. അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾ അള്ളാഹു ഉയർത്തും. അധികാരം കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തും. അതുപോലെ തന്നെ അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾ അള്ളാഹു ഇകഴ്ത്തുകയും ചെയ്യും. അപ്പോൾ ഒരാളെ ഉയർത്താനും ഒരാളെ താഴ്ത്താനും അള്ളാഹു വിചാരിച്ചാൽ അത് നടക്കും. നമ്മൾ എന്ത് ഒരാളെ പേരിൽ കുതിര കയറിയിട്ടും കാര്യമില്ല, അദ്ദേഹത്തിന് അള്ളാഹു ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഉയരുക തന്നെ ചെയ്യും. ഇനി ഒരാളിവിടെ എത്ര വലിയ ആളായിട്ട് ചമഞ്ഞിട്ടും കാര്യമില്ല, അയാൾ അള്ളാഹു തളർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തളരുകയും ചെയ്യും എന്ന വിശ്വാസമുള്ളവരാണ് നമ്മളൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഒരാൾ നമ്മളെ പറ്റിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മളെ വല്ലതും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ നമ്മൾ നേരിടാൻ ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലാതെ നമ്മളൊരാളെ പറ്റി ഒരിക്കലും ഇല്ലാത്തത് വെറുതെ നമ്മൾ പറയരുത്. ഇപ്പം അദ്ദേഹം നിയമപരമായിട്ട് നേരിടാൻ ഞാൻ നേരിടാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ എല്ലാവരും ഉൾവലിയാൻ തുടങ്ങി. കാരണം ഇനി പണിയാകും എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ പലരും ആ വിഷയത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലതാണ്. നമ്മൾ ശരിക്കും ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ എന്താണ് എന്നുള്ളത് ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. അഥവാ സോഷ്യൽ മീഡിയയിൽ ഒരാളെക്കുറിച്ച് നമ്മൾ മോശമായിട്ട് പറയുമ്പോൾ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അദ്ദേഹത്തിന് ആ പറയപ്പെടുന്ന ആളെക്കുറിച്ച് കൂടുതൽ ആളുകൾ മോശമായിട്ട് കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം കൂടുതൽ ഉയരുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ഒരു കാരണക്കാരും കൂടെ ഈ സോഷ്യൽ മീഡിയ ഒരു കാരണമാവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരാളെ പറ്റി മോശമായിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ ഒരു പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയാണ്. അത് എല്ലാ സോഷ്യൽ മീഡിയയും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതൊക്കെ ഒരു അൽഗോരിതാണല്ലോ. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഒരാളെപ്പറ്റി ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ വ്യക്തി, ഈ ആരോപിക്കപ്പെടുന്ന വ്യക്തി ആരാണ് എന്നറിയുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ചാനൽ പോയി നോക്കും. എന്താണ് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹം ആരാണ് എന്നറിയുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ചാനൽ കയറി നോക്കും. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ചാനൽ അതുവഴി കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ഒരു റീച്ച് അല്ലെങ്കിൽ ട്രെൻഡിങ് ആയി മാറുകയും ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അദ്ദേഹത്തെ തളർത്താനാണെങ്കിലും ഇവിടെ റിസൾട്ട് കിട്ടുന്നത് അദ്ദേഹത്തിന് കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ഫാന് അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആരും കാണരുത്, അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ ആരും പങ്കെടുക്കരുത് എന്നുദ്ദേശിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ മജ്‌ലിസിൻ്റെ ആളുകൾ കൂടുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പഴയ ലൈവിൻ്റെ മജ്‌ലിസിൽ, അതായത് ഇപ്പോൾ ഈ പ്രശ്നം വരുന്നതിന് മുമ്പുള്ള ലൈവിൻ്റെ മജ്‌ലിസും ഇപ്പോഴും എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ലൈവിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്, ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രശ്നം അദ്ദേഹത്തിന് എന്തായിട്ടുണ്ട്? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം ഒരു പോസിറ്റീവാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബർമാരെ പോലീസ് പിടിക്കും. ഏ ഈ യൂട്യൂബർമാരെ പോലീസ് പിടിക്കുമ്പോൾ സത്യം നമ്മൾ കരുതുന്നത് ആ ഓൻ കുടുങ്ങി എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിലും ഇത് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബർ എന്തൊക്കെയോ കേസിൽ പോലീസ് പിടിച്ചു, ആ പോലീസ് പിടിക്കുന്ന വിഷ്വൽസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ആളുകൾ ഈ വാർത്ത കണ്ട ഉടനെ തന്നെ ഏതാണിപ്പോൾ ഇത് യൂട്യൂബർ എന്ന് അറിയുന്നതിന് വേണ്ടി, ചില എല്ലാവർക്കും അദ്ദേഹത്തിന് അറിഞ്ഞോളണമെന്നില്ല, അല്ലെങ്കിൽ മുമ്പ് കേട്ടിട്ടുണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊന്നും കാണാത്ത ആളുകൾ എന്ത് ചെയ്യും, ഒരു പക്ഷേ ഈ യൂട്യൂബർക്ക് എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ആ യൂട്യൂബറുടെ അവസ്ഥ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്യും. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്, അദ്ദേഹത്തിൻ്റെ ചാനൽ അടിച്ചു കയറും. അതും ഒറ്റ ദിവസം കൊണ്ട് തന്നെ വലിയ മാറ്റം അവരുടെ ചാനലിന്, നല്ലൊരു റീച്ച് അവരുടെ ചാനലിന് കിട്ടും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാനൽ റീച്ചായത്? ഈ ഒരു കേസ് അദ്ദേഹത്തിന് വന്നതുകൊണ്ടാണ്. ഇപ്പോൾ അതുകൊണ്ടായിരിക്കാം പല മാധ്യമങ്ങളും ഇതൊരു പ്രൊമോഷൻ പോലെയായിട്ട് അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഇപ്പോൾ പല മാധ്യമങ്ങളും യൂട്യൂബർ എന്ന പേര് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം എന്താ, നമ്മൾ അവരെ കുറിച്ച് വാർത്ത ചെയ്ത് അവരുടെ ചാനൽ അടിച്ചു കയറും, ട്രെൻഡിങ് ആവും. എന്തിനപ്പോൾ നമ്മൾ വെറുതെ അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് കരുതിയിട്ടായിരിക്കും പല ചാനലുകാരും ഇപ്പോൾ ഇത്തരം വാർത്തകൾക്ക് കേസുകൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അത് ശരിയാണ്. കാരണം അദ്ദേഹത്തിനെ അറിയുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ആളുകൾ കാര്യം നോക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് ഇതേപോലെ ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗിങ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് പോലീസ് പിടിച്ച ഒരു പേരും തനിക്കറിയില്ല, കുറച്ച് മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ എന്തൊക്കെയോ വണ്ടി ഇടിച്ച് ആളുകളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ആയിരുന്നു അദ്ദേഹത്തിനെതിരെ വരുന്ന കേസ്. അങ്ങനെ അദ്ദേഹത്തിന് പോലീസ് പിടിച്ചു. വാർത്തകളൊക്കെ വന്നപ്പോൾ ആ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനും അദ്ദേഹത്തിൻ്റെ എന്താ സംഭവം എന്നറിയാം, അദ്ദേഹത്തിൻ്റെ ചാനൽ പോയി നോക്കി. അപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സിനെക്കാട്ടിലും ഇട ഇരട്ടി ഫോളോവേഴ്സ് അദ്ദേഹത്തിന് കിട്ടി. മാത്രമല്ല അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത ഒരുപാട് വീഡിയോകൾക്ക് വ്യൂസും കാര്യങ്ങളും വർദ്ധിക്കുകയും അദ്ദേഹത്തിൻ്റെ ചാനൽ നല്ല റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പക്ഷേ ഒരാളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് കൂടുതൽ അത് പോസിറ്റീവായിട്ടാണ് കിട്ടുന്നത്. നമ്മൾ നെഗറ്റീവാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് അത് പോസിറ്റീവായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ തങ്ങളുടെ വിഷയം. പല ആളുകളും അദ്ദേഹത്തിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആളുകൾ, അദ്ദേഹത്തെ അറിയാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ അറിയുകയും അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന് അത് വലിയൊരു വലിയൊരു കാര്യമായിട്ട് അദ്ദേഹത്തിന് അത് ലഭിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇപ്പോൾ അതാണ്. അപ്പോൾ നിയമപരമായിട്ട് നേരിടുക എന്നതിലുപരി വെറുതെ ഒരാളെ മെക്കെട്ട് കയറിയത് കൊണ്ട് കാര്യമില്ല. ഒരുപാട് ആളുകൾ കൂട്ടം ചേർന്ന് ഒരാളെ വേട്ടയാടുക എന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല.